ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ മത്തൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അതേപോലെ മത്തനിൽ ചെറിയ കായ്കളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ കുറച്ച് പച്ചക്കറി തൈകൾ നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതും കൂടി വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഈ ഒരു ചെടി നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളത് ഗ്രോ ബാഗിൽ തന്നെയാണ്. മത്തൻ്റെ ഇലകളായാലും പൂക്കളായാലും അതേപോലെ മത്തനൊക്കെ നമുക്ക് കറി വയ്ക്കാനും തോരൻ വയ്ക്കാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മളൊരു പന്തലിട്ട് അതിന് മുകളിലേക്കാണ് പടർത്തി കൊടുത്തിട്ടുള്ളത്. ഇത് താഴെയാണ് പൂക്കളുണ്ടായിട്ടുള്ളത്. അതേപോലെ പന്തലിട്ട് കൊടുത്തത് മുകളിലേക്ക് കയറിയിട്ടുണ്ട് പന്തലിലേക്ക്. മത്തൻ്റെ പൂക്കൾ വിരിയുന്ന സമയത്ത് തന്നെ അതിൻ്റെ കായ്കളും കാണും. അത്തരത്തിലൊരു കായാണ് കാണുന്നത്. ഇത് പൂക്കൾ കൊഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കായ് നല്ല വലിപ്പം വെച്ച് മത്തനായിട്ട് മാറുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യമേ മനസ്സിലാവും പൂക്കളിൽ മത്തനുള്ള പൂക്കളും ഇല്ലാത്തതുമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഈ രീതിയിലുള്ള പൂക്കളായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ ഇടയ്ക്ക് ഇതേപോലെ നമുക്ക് കായ്കൾ കിട്ടുന്ന പൂക്കളും ഉണ്ടാവും. സാധാരണ പൂക്കൾ നമുക്ക് കറിയിലിടാനും അതേപോലെ തോരൻ വെക്കാനൊക്കെ എടുക്കാം. ഇലകളൊക്കെ എടുക്കുന്നതിൻ്റെ കൂടെ പൂക്കളും എടുക്കാം. നമ്മൾ പയർ ചെടിയിലൊക്കെ പൂക്കൾ ഉണ്ടായി നിൽക്കുന്നതാണ്. 2-3 ഘട്ടം നമ്മൾ പയർ പറിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചുവട്ടിൽ നിന്ന് ഇതേപോലെ വീണ്ടും പയറിൽ പൂക്കളുണ്ടായി അത് കായ്കളായി കിട്ടും. അതേപോലെ വെള്ളരി, വെള്ളരി നമുക്കൊന്ന് പാകമായത് പറിക്കാനുണ്ട്. വെണ്ടയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളരി പാകമായി നിൽക്കുകയാണ്, ഇതൊന്ന് പറിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പാണ്. എത്ര കുറഞ്ഞ വിളവാണെങ്കിലും നമ്മൾ ഇതേപോലെയൊക്കെ നമ്മളെ വീടുകളിൽ നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്തുണ്ടാക്കുന്നത് അതൊരു പ്രത്യേക രസം തന്നെയാണ്. ഇത്തരത്തിൽ മത്തനും ഇളവനൊക്കെ നമ്മൾ എങ്ങനെ ടെറസിന് മുകളിൽ കൃഷി ചെയ്യും, അതെങ്ങനെ പടർത്തി കൊടുക്കും എന്നുള്ളതൊക്കെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ആ രീതിയിൽ പടർത്തി കൊടുത്തിട്ട് നമുക്ക് കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ നിലത്ത് വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് പന്നികളുടെയും എലിയും മറ്റു ശല്യമൊക്കെ ഉണ്ടാകാറുണ്ടായിരുന്നു. ഇപ്പം നമ്മളിതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് നമ്മൾ വെക്കുന്ന കായ ഉണ്ടാകുന്ന നമുക്ക് തന്നെ കിട്ടാറുണ്ട്.
നമ്മുടെ പയറ് ചെടികളാണ്. അതേപോലെ ചീരയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പന്തലിലേക്ക് തന്നെയാണ് പടർത്തി കൊടുക്കുന്നത്. ഇത് നമ്മുടെ മുളക് ചെടികൾ, മുളകിൻ്റെ പല വെറൈറ്റികൾ ഇതേപോലെ അത് നമ്മൾ ഗ്രോ ബാഗിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഗ്രോ ബാഗിൽ വളർന്നിട്ടുള്ള വെള്ളരിയാണ്. വെള്ളരി വള്ളി നമ്മൾ പടർത്തി കൊടുത്തതാണ്. പൂക്കൾ ഒക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ കായ്കൾ ഉണ്ടായത് കാണിച്ചു തരാം. അത്യാവശ്യം മൂപ്പത്താറായിട്ടുള്ള ഒരു വെള്ളരിയാണ്. അതിൽ വേറെയും കായ്കളുണ്ട്. അതേപോലെ കോവൽ പടർത്തി കൊടുത്തതാണ്. അത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി, അതും നമ്മൾ ഈ പന്തലിൻ്റെ മുകളിലേക്ക് പടർത്തി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. ഫാഷൻ ഫ്രൂട്ട് നമുക്ക് നിറയെ വളർന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലത്തെ നെറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിയിട്ട് ഇതേപോലെ കെട്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഏകദേശം 3-4 വർഷമായിട്ടുണ്ട് നമ്മൾ ഈ നെറ്റ് ഇതേപോലെ കെട്ടി വെച്ചിട്ട്. യാതൊരു കേടും ഈ നെറ്റിന് വന്നിട്ടില്ല. അത്യാവശ്യം അകലമുള്ള ഒരു വലിയ നെറ്റാണ്. അവിടെ മുളകുകൾ നമ്മൾ ചെടികളൊക്കെ വളർത്തുന്ന പോലെ തന്നെ നമ്മുടെ മുളക് ചെടികളും ഇതേപോലെയൊക്കെ പല ഭംഗിയിലുള്ള മുളക് ചെടികൾ അവൈലബിൾ ആണ്. അതൊക്കെ വളർത്തുകയാണെങ്കിൽ ഒന്നുകൂടെ കൂടുതൽ ഭംഗിയായിരിക്കും. നമ്മൾ കൂടുതൽ ചെടികൾ കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഇതേപോലെ പച്ചക്കറി ചെടികളൊക്കെ വളർത്തുകയാണെങ്കിൽ നമ്മുടെ അടുക്കള തോട്ടത്തിലേക്ക് ആവശ്യമുള്ള, അടുക്കളയിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ചെറിയ തോതിലൊക്കെ ഇതേപോലെ വളർത്തിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ബോഗൻവില്ല ചെടികൾ വളർത്തിയ ചട്ടിയിൽ നമ്മൾ മുളക് ചെടി നട്ടു കൊടുത്തതാണ്. ബോഗൻവില്ല ചെടികൾ സീസണിലായിട്ട് പൂക്കുന്ന ചെടികളാണെങ്കിൽ പൂക്കളില്ലാത്ത സമയത്തൊക്കെ നമുക്ക് ആ ചെടിയുടെ ചുവട്ടിലൊരു മുളക് തൈയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് നല്ല വിളവ് കിട്ടുകയും ചെയ്യും. നമുക്ക് മുളക് ചെടി നടാൻ വേണ്ടിയിട്ട് വേറെ പോട്ട് കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല. ചെടികളുടെ കൂടെ നമുക്ക് മുളക് ചെടികൾ വളർത്തിയെടുക്കാം. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.